ഇവിടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട് ഏഷ്യാനെറ്റിന്റെ. അതിൽ കാണിച്ചിരിക്കുന്ന ഏഷ്യാനെറ്റിലെ മത്സരാർത്ഥികളെല്ലാം വെളിയിലിട്ടിട്ട് ലാലേട്ടനും ആ റോബോട്ടായ പട്ടിയും കൂടെ കൂടി അകത്തേക്ക് കയറുന്നതാണ്, വീടിനുള്ളിലേക്ക് കയറുകയാണ്. അവിടെ എല്ലാം വൃത്തിശൂന്യമായി കിടക്കുകയാണ്. വസ്ത്രങ്ങൾ, അതോടൊപ്പം ഡ്രസ്സുകൾ, പുതപ്പുകൾ എല്ലാം വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അതിന് ലാലേട്ടൻ നമ്മുടെ രൺബീർ കപൂറായ ആര്യനെ പിടിക്കുന്നുണ്ട്. കുന്നുകുളം രൺബീർ കപൂർ എന്നാണ് നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും വിളിക്കുന്നത് ആര്യനെ. ആര്യന്റെ അഹങ്കാരം ഭയങ്കര അഹങ്കാരം. ഉള്ള കാര്യം പറയാം സുഹൃത്തുക്കളെ, ഇമാതിരി അഹങ്കാരം പിടിച്ച ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ആ ബിഗ് ബോസ് ഷോയിൽ ഏറ്റവും കൂടുതൽ അഹങ്കാരം കാണിക്കുന്ന ഈ കുന്നുകുളം രൺബീർ കപൂറായ ആര്യനാണ്. ലാലേട്ടൻ എന്ന് പിടിച്ച് അലക്കുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ ഒരു ടാസ്കിൽ ആദ്യം വിജയിച്ചൊരു ഇതുണ്ടല്ലോ, ഒരു ബാഡ്ജ് ഉണ്ടല്ലോ, അതൊക്കെ ലാലേട്ടൻ മേടിച്ചോണ്ട് ഇനി തരത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അത് പിന്നെ ആര്യൻ ഷേവ് ചെയ്തത് കത്തി കൊണ്ടാന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ ചൂടാവുന്നുണ്ട്. ഇന്ന് എല്ലാത്തിനിട്ടും നല്ല പണി കിട്ടും. പ്രത്യേകിച്ച് ആര്യൻ, അനീഷ്, അപ്പാനി, ഒനിയൻ, ജിസേല്, അനുമോള്, ഇവരെല്ലാവരും നേറിലായിരിക്കും. എല്ലാത്തിനും ഇന്ന് വാരി അലക്കുന്നുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അമാതിരി ഒരിക്കലും ഇതുവരെ കാണാത്ത ലാലേട്ടൻ, ഹിന്ദിയിലെ സൽമാൻ ഖാൻ എങ്ങനെയാണോ കാണിച്ചത് അതിലും മേലെയാണ് ലാലേട്ടൻ ഇത്തവണ കാണിക്കുന്നത്. കാണാൻ പോകുന്ന പൂരം കണ്ടത് തന്നെ അറിയണം. അപ്പോൾ നമ്മുടെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കുകയാണ്. എല്ലാവരും ബിഗ് ബോസ് കാണാം. ഇപ്പം ലൈവ് കാണുന്നില്ല, നമുക്ക് കാണാൻ പറ്റത്തില്ല. ശനി ഞായർ ലൈവ് കാണാൻ പറ്റത്തില്ല, ലൈവ് കാണിക്കുന്നില്ല. അപ്പം എപ്പിസോഡ് തന്നെ നമുക്ക് കണ്ടാലും മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചുകുട്ടിയെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.